Guys, welcome back to my channel. Welcome back to our channel. ബേബിൻ്റെ channel, എൻ്റെ ചാനൽ, ലിവിൻ്റെ ചാനൽ, അവർ ഫാമിലി. ഒക്കെ പോണേ.
ഊട്ടി.
ഊറ്റി. വാങ്ങിച്ച ഊറ്റി.
ഊട്ടി. ഊട്ടി.
ഏടെ പോണേ ലിയോ? ലിയോ. ഊറ്റി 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 പറഞ്ഞ ഊറ്റി.
ഊട്ടിന്നറിയും.
അപ്പോൾ ഗൈസ്, ഇപ്രാവശ്യത്തെ വലിയ പെരുന്നാൾ എൻ്റെ വീട്ടിലായിരുന്നു കേട്ടോ ഞങ്ങൾ ആഘോഷിച്ച്. അപ്പോൾ നിസ്കാരവും മറവും കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ടൂറ് പ്ലാൻ ചെയ്തു. 3 മണിക്ക് പുലർച്ചെ 3 മണിക്ക് ഞങ്ങൾ നീച്ചിട്ട് നേരെ വിട്ടത്, ഫുഡും കാര്യങ്ങളൊക്കെ റെഡിയാക്കിയിട്ട് നേരെ വിട്ടത് ഊട്ടിയിലേക്കാണ് വെച്ച് പിടിച്ചു. നമ്മൾ നേരെ പോണത് മഞ്ചേരി, നിലമ്പൂർ, അങ്ങനെ വഴിക്കടവ്, അങ്ങനെ അങ്ങനെ കയറിയിട്ട് നമ്മൾ നേരെ ഊട്ടിക്ക് പോണത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വിശേഷങ്ങൾ എന്താ വെച്ചാൽ ഊട്ടിയിലെ വിശേഷങ്ങൾ, ഊട്ടിക്ക് പോണതും അവിടെ എന്തൊക്കെ നടക്കുന്നു, എല്ലാ കാര്യങ്ങളും ഇത് വിശദീകരിച്ച് നമ്മൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുക, സ്കിപ്പ് ചെയ്യാതെ കാണുക. പിന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എൻ്റെ ഫാമിലിനെ ആർക്കും അങ്ങനെ നമ്മളതിൽ പരിചയമില്ല. അപ്പോൾ എല്ലാവരും പരിചയപ്പെടും. ഉമ്മ ഉണ്ട്, ഉപ്പ ഉണ്ട്, രണ്ട് അനിയത്തിമാരുണ്ട്. വണ്ടിയിലൊരു ഇന്നോവക്കുള്ള ആളുണ്ട്. സത്യം പറയാം, ഇന്നോവയിൽ പോകേണ്ട ആൾക്കാർ വണ്ടിയിലുണ്ട്. അങ്ങനെ പുലർച്ചെ നമ്മളിതാ ചുരം ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഗൂഡല്ലൂർക്ക് എത്തുന്നതിന് മുന്നുള്ള ചുരമുണ്ട്, ആ നാടുകാണി ചുരം. ആ ചുരം ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുക കേട്ടോ. ലിയു ഉണ്ട്, എൻ്റെ പെങ്ങളെ കുട്ടിയുണ്ട്. ലിയുവിനൊക്കെ ഭയങ്കര തണുപ്പ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. ഒരു രണ്ടുള്ള തലൊക്കെ പുറത്തേക്ക് ഇട്ടിട്ട് വൻ വൈബ് ചെയ്യുന്നു ഗൈസ്.
കാറ്റൊക്കെ ആസ്വദിച്ച് കൊള്ളാണ്.
കാറ്റൊക്കെ ആസ്വദിച്ച് ഭയങ്കര രസമായി. കുട്ടികളുണ്ടാവുമ്പോൾ വേറെ രസമല്ലേ. പിന്നെ കുറച്ചും കൂടി ഇങ്ങോട്ട് ഒന്ന് വെളിച്ചായപ്പോൾ നമ്മൾ ചുരത്തുമ്പോൾ തന്നെയാണ് കേട്ടോ അപ്പോഴും. അങ്ങനെ ഗൈസ് ഞങ്ങളൊരു സ്ഥലത്ത് നിർത്തി കുറച്ച് ചായയും പിന്നെ പഴംപൊരിയും ഒക്കെ കുടിച്ച.
പഴംപൊരി തിന്നണേ ഞങ്ങൾ. പഴംപൊരി പഴംപൊരി പഴംപൊരിൻ്റെ പഴംപൊരി അല്ലേ?
അപ്പോൾ അതാ ഫെബി ഇങ്ങനെ വരുന്നുണ്ട്, പഴംപൊരിയും കടിച്ചു പിടിച്ചിക്കാണ്ട് മുതല തൊള്ളിയിൽ എരനെ പിടിച്ചിക്കാണ്ട് വരുന്ന മാതിരി ഇങ്ങനെ വരുന്നുണ്ട്. അപ്പുറത്ത് പെരക്കാരൊക്കെ പിന്നെ അവിടെ ചായ കുടിക്കുന്നുണ്ട്. നമ്മൾ ചുരം കയറിയതിന് മുന്നായിട്ട് നമ്മൾ എന്ത് ചെയ്താണ്, കുറച്ച് പഴംപൊരിയും പൊറാട്ടയും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ട് വണ്ടിയിൽ വെച്ച് ബീഫ് ഉണ്ടാക്കിയത് ഉണ്ടായിരുന്നു വണ്ടിയിൽ.
കുറച്ച് പൊറാട്ടയൊക്കെ.
നാടുകാണി ചുരം കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞങ്ങൾ അവിടെ നിർത്തിയത്. പിന്നെ ഞങ്ങൾ വീണ്ടും യാത്ര ആരംഭിച്ചു. ഞങ്ങളിതങ്ങനെ ഗൂഡല്ലൂർക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. നല്ല കോടയും തണുപ്പും നല്ലൊരു അടിപൊളി ക്ലൈമറ്റ് ആയിരുന്നു കേട്ടോ. ആ നേരം വെളുക്കാൻ കാലത്തുള്ള ക്ലൈമറ്റ് എന്ന് പറഞ്ഞത് വല്ലാത്തൊരു ഫീലാണ്. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ വീണ്ടും അവിടെ കുറച്ചൊക്കെ നിർത്തി, കുറച്ചൊക്കെ നിർത്തി നിർത്തിയാണ് ഞങ്ങൾ പോണത്. ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണുക എന്ന് പറഞ്ഞാൽ തന്നെ വല്ലാത്തൊരു ഫീലാണ് അല്ലേ.
ഉം.
തേയിലത്തോട്ടവും സൂര്യൻ ഇങ്ങനെ ഉദിച്ച് വരുന്നതും ഒക്കെ വേറൊരു വൈബ്, ആ കോട പൊന്തി വരുന്നതും വല്ലാത്തൊരു വൈബാണ്.
കോട ഇങ്ങനെ പൊന്തി വരുന്നതും
അങ്ങനെ ഞങ്ങൾ വീണ്ടും നല്ലൊരു ഫോഗുള്ള സ്ഥലത്ത് നിർത്തി. ഒരു മല ആ സൈഡിൽ ഇങ്ങനെ കാണുന്നുണ്ട്. ഞങ്ങളവിടെ എത്തിയപ്പോൾ മല കാണാൻ വേണ്ടിയിട്ട് ഞങ്ങളവിടെ എത്തിയപ്പോൾ ഇതിന് ഫുള്ള് ഫോഗൊക്കെ മൂടിയിട്ട് മലന്നെ കാണാതായി. അങ്ങനെ വീണ്ടും ഞങ്ങൾ വണ്ടി എടുത്ത് വിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ വീണ്ടും നിർത്തി. അവിടെ നിറച്ച് കുരങ്ങന്മാർ, നിറച്ച് കുരങ്ങന്മാർ പറഞ്ഞാൽ നിറച്ച് കുരങ്ങന്മാർ.
ഫുള്ള് സോഫുവിന്റെ ബാക്കിക്കാർ.
ആ എൻ്റെ ബാക്കിക്കാരാണ്. അങ്ങനെ ഗൈസ് നിങ്ങളോട് പറയണേ, കുരങ്ങനെ അപ്പിട്ട് കേട്ടോ. ആ അപ്പിയിൽ പോയി കണ്ട് ലീവ് ചവിട്ടിക്കണേ, ചവിട്ടിച്ചല്ല, ലീവിൻ്റെ മേത്തുനിന്ന് ഇറങ്ങിയതാണ്.
ലീവനെ ചവിട്ടിച്ചതാണ്.
അപ്പോൾ നേരെ എന്ത് ചെയ്ത് പിന്നെ ഇവള് പോയിക്കാണ്ട് ലീവിനെ നേരെ അങ്ങട് എടുത്തു. കുരങ്ങനെ വന്നപ്പോൾ നേരെ എടുത്തു. ഇവളാ ഷൂമ നിറച്ച് അപ്പിയായിരുന്നു, അതൊക്കെ ഇവളെ മേത്തായി. വൻ കോമഡി ചെയ്യുന്നു. ഇതൊക്കെ ഇതിൽ വരുന്നുണ്ട്, ഒക്കെ കാണാനുണ്ട്. എന്നിട്ട് ഇവിടെ ഒരു വെള്ളച്ചാട്ടം ഉണ്ട്.
അല്ല, ആ കുരങ്ങൻ പഴം എടുത്തോണ്ട് ഇതാണ് ഒറ്റയ്ക്കിരുന്ന് തിന്നാണ്.
ആ പഴയ ഒറ്റക്കൊരു ആ ഇന്റെ സ്വഭാവമാണ്.
ഈ സൊഫുവിന്റെ അതേ സ്വഭാവമാണ്. ഒറ്റയ്ക്കിരുന്ന് തിന്നും.
ആ അങ്ങനെ എല്ലാരും അന്തം വിട്ട കുന്തം പോലെ നോക്കിയിരിക്കണം കുരങ്ങന്മാരെ.
കുരങ്ങൻ പഴട്ട് പോണത്
കുരങ്ങൻ പായറ്റ് പോണതും ഇവലൊക്കെ നമ്മളൊക്കെ എല്ലാരും മോച്ചായുണ്ടല്ലോ. ഒരാളതാ പേ നോക്കണേ, ഇതാ പിന്നെ അതാ പേ നോക്കണു.
പേ നോക്കി കൊടുക്കണ്.
ഇതാ പിന്നെ ഇതാ ഇതേ മൂന്നെണ്ണം അതേ മാതിരി മൂന്നെണ്ണം ഇതാ ഇവിടെ ലിഫ്റ്റിക്ക് ഇടണേ. ഗൈസ് ഒന്നും പറഞ്ഞ അവൻ കോമഡി ചെയ്യുന്നത്. അപ്പോഴിതാ അപ്പോഴാണ് ശരിക്കും അപ്പി വന്നത്. നിന്റെ അപ്പിയാണോടാന്നൊക്കെ ചോദിച്ചു ഞാൻ അവനോട്. ഏതാ നിറച്ച് പാൻറ്റിലും ഷാളുമ്മലും ഒരു കഥ ഇത്.
ഞാൻ
എന്തു മണമാണി ഗന്ധം. അടക്കാ ഇങ്ങോട്ട് ഇറങ്ങുമ്പോ ശ്രദ്ധിക്കണം അമ്പാനെ. ആ ഇവിടെ ഒന്ന് കുളിക്കലേ ഗൈസ്. തിരുമ്പാൻ സ്ഥലം ഇവിടെ വന്ന് തിരുമ്പുന്നു ഗൈസ്. What happens baby? നല്ല തണുപ്പിയാ.
മറി
എന്താണ്ടായി?
ഹലോ ഗായ്സ്,
എന്നാലും എനിക്ക് വന്നിട്ട് തമിഴ്നാട്ടിൽ നിന്ന് ഗിഫ്റ്റ് ഒന്നും കിട്ടില്ല പറഞ്ഞാലേ മോശാണ്. ഇപ്പൊ എന്തായാലും കിട്ടിയില്ലേ? ആ
ഇതാണ് തമിഴ്നാട്. നിങ്ങൾ കേട്ടോ നീ.
ആ ഗൈസ്, നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
അങ്ങനെ നമ്മൾ നേരെ അതൊക്കെ കേകി വൃത്തിയാക്കി നമ്മൾ നേരെ പോണത് മസിനഗുഡി വഴി ഊട്ടിയിലേക്കാണ് കേട്ടോ. മസിനഗുഡി വഴി ഊട്ടിക്ക് പോകുമ്പോൾ പ്രത്യേകിച്ച് കാണാനുള്ളത് മൈസൂർ ഫോറസ്റ്റിലേക്കാണ് കയറാനുള്ളത്. ഫസ്റ്റ് കയറുമ്പോൾ തന്നെ മൈസൂർ റൂട്ടിൽ നമ്മൾ ആ ഫോറസ്റ്റിൽ കയറുമ്പോൾ നല്ല വൈബ്, ഫുൾ പച്ചപ്പ്, എന്തോ രസം. പ്രകൃതി എന്ന് പറഞ്ഞതാണ് പ്രകൃതി. ആ ഫോറസ്റ്റിലൊരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു കവർ പോലും ഇല്ല, കാരണം അത്രയും സ്ട്രിക്റ്റാണ് അവിടെ. അങ്ങനെ പോകുമ്പോഴാണ് കുറച്ച് മാനാളിയും, ഓ എന്താ രസം, പുള്ളിമാനാളെ റോഡ് സൈഡിൽ നിന്നിട്ട് പുല്ല് തിന്നണ ആ രംഗം, അതൊരു വേറൊരു ഫീലാണ് അത് കാണാൻ.
അത് വേറൊരു ഫീലാണ് അല്ലേ ഫെബിയ?
പിന്നല്ല.
ആ, അങ്ങനെ ഗായ്സ്
ഞങ്ങൾ കൊറേ ആനകൾ വരുന്നു വിചാരിച്ചിരുന്നു.
ആനനെ അവിടെ ഇവിടെ കണ്ട വളർത്തണ ആനയാണെന്നുള്ളൂ. അങ്ങനെ ഗായ്സ് ഞങ്ങള് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് നിർത്തി. പൊറാട്ടയും ബീഫും ആയിരുന്നു.
എപ്പോഴും തിന്നലാ വിചാരിക്കും.
ആ, കുറേ കഴിഞ്ഞിട്ട് കേട്ടോ, അപ്പോഴൊന്നല്ല,
കൊറേ കഴിഞ്ഞിട്ടാണ്ടത്.
ഇതിലൂടെ ഉലാത്തുകയാണ് ഗൈസ്.
ഒരു 10-11 മണിയൊക്കെയാണ്. അങ്ങനെ ഞങ്ങൾ നേരെ മസിനഗുഡി ഊട്ടി എല്ലാ ചുരമൊക്കെ കയറി ഞങ്ങൾ ഊട്ടിയിലെത്തി.
ഫെബിയൊക്കെ ഇവിടുത്തെ വെയിലുകൊണ്ട് കറുത്തു ഗൈസ്.
സന്തോഷം കൊണ്ട് എനിക്ക് കാവ്യ ഞാനിപ്പോ മാനത്ത് മഞ്ഞ കയറും. അങ്ങനെ ഊട്ടിയിൽ നമ്മൾ ഫസ്റ്റ് നേരെ പോയത് ബൊട്ടാണിക്കൽ ഗാർഡനിലാണ്. ആ ഗാർഡനിലാണ് കയറി കഴിഞ്ഞാൽ കറക്റ്റ് ഫുൾ ഫ്ലവേഴ്സാണ്. ഫ്ലവർ ഷോ ഒക്കെ കഴിഞ്ഞിരുന്നു കേട്ടോ. ഞങ്ങളവിടെ എത്തിയപ്പോൾ ഫുൾ ഉണങ്ങിക്കണം. അവിടുത്തെ ഫ്ലവറുകളൊക്കെ മൊത്തം ഉണങ്ങിക്കണം.
മൊത്തം തുടങ്ങിയിട്ടിയാ
ഞാൻ ലിയോ ആണെങ്കിൽ പരക്കം കെട്ടി പായണം. നിങ്ങളോട് പറയാൻ പിടിച്ചാലും നിൽക്കാലും അമർത്തിയാലും ഉണ്ട് നിൽക്കണേ.
കുടിച്ചാലും
അങ്ങോട്ട് വിട്ടാണ്ട് മണ്ടണേ. കുട്ടിയൊക്കെ നടക്കണ പ്രായമായി കഴിഞ്ഞതാണ് അവസ്ഥ.
നമ്മൾ വിചാരിച്ചു നടന്നാലാവും സുഖായിന്ന്.
പിടിച്ചാ നിൽക്കൂല.
എവിടെ
എവിടെ ഇവര് ഇങ്ങോട്ട് വലിച്ചുമ്പോ അങ്ങോട്ട് പോവാ, അങ്ങോട്ട് വലിച്ചുമ്പോ ഇങ്ങോട്ട് പോവാ. ഒരു കഥ നിങ്ങളോട് പറയാൻ ലിയാനാണ് പറഞ്ഞാ കേൾക്കാത്തൊരു സാധനം. അങ്ങനെ നേരെ ഒരു ഗാർഡൻ്റെ ഉള്ളിൽ കുറച്ച് ഫ്ലവറുകളുണ്ട്. അതിൻ്റെ ഉള്ളിൽ കണ്ട് കയറി. അതിൻ്റെ ഉള്ളിൽ കണ്ട് കയറിയത് മാത്രമല്ല, ഇവര് നിങ്ങളോട് പറയാ ചെങ്ങായിമാരെ ഉള്ള ചെടി മൊത്തം കീസിലിട്ട് കൊടു നിൽക്കണേ. അവിടുത്തെ ചെടികൾ മൊത്തം നഴ്സറി കീസിലിട്ട്. ആ മമ്മ കീസിലിട്ട് കൊടുത്തില്ലേ? ആ അങ്ങനെ ഗൈസ് ഇതുണ്ടാ പിടിച്ചാലും നിൽക്കാലും അമർത്തിയാലും നിൽക്കണേ. ആ ലിയാനൊക്കെ കൈവിട്ട് പോവാണ്. അടക്ക അടക്ക ലിയോ നോക്കാം, ലിയോ നോക്കാം. ലിയോ അങ്ങനെ മണ്ടി പാഞ്ഞ് നടക്കണം. ഓളാണെങ്കിൽ ഓൾക്ക് ആ പൂവാള് കുറച്ച് പറിച്ചണം, കുറച്ച് ചെടിച്ചാളൊക്കെ തട്ടിയിടണം, കുറേ മണ്ടണം.
ചെടിച്ചട്ടിയൊക്കെ തള്ളിടണം.
ഇതാണ് എൻ്റെ ചെറിയ സിസ്റ്റർ സഹാന കുസറി. പിന്നെ ഉമ്മ അത് അവിടെ ഉണ്ട്. പിന്നെ ഇതിൻ്റെ വലിയ സിസ്റ്റർ ഓളൊക്കെ ചെടി പറിച്ച് കള്ളത്തികളാണ് ഫുൾ.
നല്ല രസമുള്ള പൊട്ടിച്ചാലോ?
ഉണ്ടാവൂല കള്ളത്തി.
ഇതിനൊക്കെ കള്ളത്തിന്ന് പറയാം. എത്ര സ്വർണ്ണൊക്കെ വെക്കുന്ന ആൾക്കാര്. ഇതിമ്മൊന്ന് പൊട്ടിച്ചാലോ?
അതൊന്നും കിട്ടൂല. അയിമ വിത്തുണ്ടാവും, അയിമ വിത്തുണ്ടാവൂടി.
ഇതല്ല, ഇതിങ്ങനെ പൊട്ടിച്ചതാണ്.
ലാ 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 ലാ.
വാട്ടർ തണ്ടാണ്. വാട്ടർ തണ്ട് വീണ.
ഇതാണ് ട്ടോ ഗൈസ് എൻ്റെ പെങ്ങളെ വിത്ത്. വല്ലാത്തൊരു വിത്താണ്, വികൃതി കൊത്തിന്റെ വിത്തിന്റെ കട്ടയാണ് കേട്ടാ. ഇതാണെന്നുണ്ടെങ്കിൽ പൊട്ടിത്തെറിച്ച് കാണ്ടൊരു കഥ. ആ ലീവ് പറഞ്ഞുതരും, അതൊക്കെ നിങ്ങൾക്ക് ലീവ് പറഞ്ഞുതരും. ഇവളാണ് ഇരുന്ന ആടലും.
അതാര് ലിയോ? ഇതാര് ലിയോ?
ഇത് ആര് ലിയോ? അങ്ങനെ അപ്പുറത്തുണ്ട് മറ്റാളിരിക്കണ ലിയാന കുസറി ഇരിക്കണ്ടേ.
ബേബി.
അതാണെങ്കിൽ സോഫയിൽ ഇരിക്കണ ഭാര്യ ആ ബുഷുമ്മ ഇരിക്കണ്ട്. ആ ഗൈസ് ഇച്ചിങ്ങളായിട്ട് പോണ് വേറെ രസം. ചിരിച്ചണ്ടാ.
രണ്ടാളും ഒരേപോലെയാണ്.
ആ ഒരേ മാതിരിയായിരുന്നു. അങ്ങോട്ട് പറയാം, ഒരാൾ ഇങ്ങോട്ട് ഇങ്ങോട്ട് മണ്ടുമ്പോൾ ഒരാൾ ഇങ്ങോട്ട് മണ്ട. വല്ല രണ്ടാളെ നോക്കാൻ നാലാൾ വേണം. നിങ്ങളോട് പറയാം, ഒരു കഥയായിരുന്നു. ഗൈസ്, ഇത്ര ഇങ്ങനെ ഉണ്ടാവും നമ്മൾ പ്രതീക്ഷിച്ചിട്ടില്ല. ഫസ്റ്റാണ് ഇവരെ ഊട്ടിക്കൊക്കെ പോണത്. ഇവര് വേലി ചാടി മണ്ടലും പുക്ക് പറിച്ചലും അതാ കുത്തി മറിഞ്ഞ് അവിടെ കെടുക്കണു രണ്ടാളും. ഒരാൾ നീച്ച് കണ്ട് റോക്കറ്റ് വിട്ടമാതിരി അങ്ങോട്ട് ഒരൊറ്റ പോക്കാ. അപ്പോൾ ആളെ പിടിച്ചാൻ ഇങ്ങോട്ട് പോകണം, ഇങ്ങോട്ട് പിടിച്ചാൻ അങ്ങോട്ട് പോകണം. അള്ളാ, നിങ്ങളോട് പറയാൻ ഒരു രക്ഷ ഉണ്ടായിരുന്നില്ല. ആ ഇതുണ്ടായിരുന്നു, ഇപ്പൊ ഒന്നൊന്നും പറയണ്ട.
സുഖം കൊണ്ട് കെടുക്ക നീച്ചടിയടി.
ലിയ, ലിയോ, ലിയോ, എന്താണിത്? ലിച്ചുസ
കഴിഞ്ഞണ്ടേ?
കച്ചർക്കൊട്ടൻ്റെ. So beautiful, so elegant, just looking like a wow. Black colour wow. Leo, ice cream ഏതാ?
ആ എടുക്കരാ.
പിന്നെ ഗൈസ്, ഞാനൊരാളെ പരിചയപ്പെടുത്താൻ മറന്നു. ഈ പച്ച ഷർട്ട് ഇട്ടാണ് എൻ്റെ ആന്ത്രോൻ, എൻ്റെ ആകെപ്പാടുള്ള ഒരു ആന്ത്രോനാണ്. ഓനതിൽ മറിഞ്ഞും തെളിഞ്ഞും മറിഞ്ഞും കളിക്കുകയാണ്. അതുകൊണ്ട് പിന്നെ ഓനെ പരിചയപ്പെടുത്താൻ പറ്റില്ല. ഇവരെ ഓരോരോ പൊട്ടിത്തെറിപ്പ് കാരണം ഓനങ്ങനെ കാണാൻ കിട്ടണില്ല.
ഓനാ നോക്കണ ആള്.
ആ ഓനാണ് ഇവർ രണ്ടാളെയും നോക്കണ ആള്. പിന്നെ ഇതാ ഞാൻ വലിച്ചു വാരി രണ്ടാളെയും ഒരു ഭാഗത്ത് കൊണ്ടുപോയി നോക്കി, എവിടെ നിൽക്കണ്ട, അവിടെ നിൽക്കണില്ല. ഇവരെല്ലാവരും നത്തിന് നേരം വെളുത്ത മാതിരി നോക്കി നിൽക്കുകയായിരുന്നു എല്ലാവരും. ഇവരിപ്പോൾ എത്താണിത് കഥ? എല്ലാവരും കൂട്ടം കെട്ടി അവിടെയും ഇവിടെയൊക്കെ വന്നിരിക്കുന്നുണ്ട്. എന്താണ് എന്തിനാണെന്ന് ഒരു ഐഡിയയും കിട്ടും.
ഗായ്സ്, അപ്പൊ ഞങ്ങൾ ബൊട്ടാനിക്കൽ ഗാർഡനിലാണ് കേട്ടോ.
ഗൈസ്, പരാതി പറഞ്ഞ ഒരാൾ വരുന്നുണ്ട് ഗൈസ്.
ഗായ്സ് വരുന്നുണ്ട് ഗായ്സ്.
എന്താണ് പറയണേ?
തീട്ട ഫുബ്ന അണ്ടി ഫുബ്ന കൊയ് ഫുബ്ന.
തീട്ട സോഫ് വാണി കൊയ് സോഫ് വാണി. എന്താ പറ്റു എടുക്കുക?
Just looking like a wow.
അറ്റല്ലേ പൂവാണ്.
കിർക്ക് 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 കിർക്ക്.
അപ്പൊ ഗൈസ്, ഞങ്ങൾ ഇവിടുന്ന് വിട പറയുകയാണ്, വിട പറയുകയാണ്.
അങ്ങനെ ഇവിടുന്ന് നേരെ പോയത് ഞങ്ങൾ റെയിൽവേ സ്റ്റേഷൻ കേട്ടോ, ഊട്ടി റെയിൽവേ സ്റ്റേഷൻ. കിലുക്കത്തിലൊക്കെ ഷൂട്ടിങ്ങൊക്കെ നടന്ന ആ സ്ഥലത്തേക്ക്. അവിടെ ചെന്നപ്പോൾ നിങ്ങളോട് പറയുന്നത് ഒരാൾക്ക് 350 ഉറുപ്പ്യ. ഞാനാകെ നെട്ടിത്തരിച്ചു പോയി.
ഒരാൾ ഒറ്റക്കൊക്കെ പോവാണെങ്കിൽ കേറട്ടാ.
ആ ഒരാൾ ഒറ്റക്ക് പോകണേ ഓക്കെ, പക്ഷേ ഇവിടെ ഒരാളും ഫാമിലി ആയിട്ട് പോയിട്ട് ഇവർക്ക് പോകരുത്, ഇവർക്ക് ഉണ്ടാക്കി കൊടുക്കരുത് എന്നേ ഞാൻ പറയുള്ളൂ. കാരണം തൊള്ളി തോന്നിയ മാതിരിയാണ് ഇവർ അവിടെ റൈറ്റ്. അല്ല പിന്നെ ഒരാൾക്ക് പിന്നെ ഇങ്ങനൊക്കെ ഉണ്ടോ ഒരു
ഇത് അന്താളിച്ച് നിൽക്കുന്നു. ടിക്കറ്റിന്റെ റേറ്റ്
നമുക്കിവിടെ ഒരു ബിസിനസ് തുടങ്ങിയാലോ?
കേക്ക് കൂട്ടെത്തിയ
ഇത് കഴിഞ്ഞിട്ട് പോയത് നേരെ ബോട്ടിങ്ങിനാട്ടോ. ബോട്ടിങ് ചെന്നപ്പോൾ അവിടെ പെരുമ്പരി പെരുമ്പരി എന്ന് പറഞ്ഞാൽ ജാതി വരി ലൈൻ ഞാൻ ബിവറേജിന് മുന്നിൽ പോലും ഞാൻ കണ്ടിട്ടില്ല. ആ ജാതി വരി ഇവരൊക്കെ ആദ്യമായിട്ട് ബോട്ടും വെള്ളവും കണ്ട മാതിരി നിങ്ങളോട് പറയുന്നത്. അതാണ് ഈ ചീഞ്ഞൊരു വെള്ളവും ഭയങ്കര സ്മെല്ലും,
പക്ഷെ നല്ല തണുപ്പേന്ന്.
ഭയങ്കര. ആ ബോട്ടിൽ പോകുമ്പോൾ വല്ലാത്തൊരു ഫീലാട്ടോ. ബോട്ടിൽ അവിടെ കുറേ നേരം നിൽക്കലും പിന്നെ ബോട്ടിൽ കയറലും. ബോട്ടിൽ പോകുമ്പോൾ മുഖത്തേക്ക് കാറ്റടിക്കുന്ന ഒരു വേറൊരു ഫീലാണ്. നല്ല തണുപ്പായിരുന്നു, കിട്ടില്ല തണുപ്പായിരുന്നു, നല്ല തണുപ്പ്. തണുപ്പ് കാലത്ത് പോയാൽ പിന്നെ ആ ബോട്ടിലൊന്നും കയറാനും പറ്റില്ല, അജാതി തണുപ്പ്. എല്ലാവരും വരി വരി ആയിട്ട് ആ ബോട്ടിക്ക് കയറുന്നു. ഞങ്ങൾക്ക് കിട്ടിയ ഒരു നീർക്കോലി ബോട്ടും എല്ലാവരും കുണ്ടിലിരുന്നാണ്ട് പോകേണ്ട ഒരു ബോട്ടിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും സ്റ്റേജിൽ ഇരുന്ന് പോണ മാതിരത്തെ ഒരു ബോട്ടാണ് കിട്ടിയത്.
ലക്കട.
എല്ലാവരും പറഞ്ഞു ഞങ്ങൾക്കൊന്നും ഇത് വേണ്ട, ഞങ്ങളൊന്നും ഇത് ഇടാതിരിക്കുമെന്ന്. എന്ത് ആ ഇപ്പൊ പറഞ്ഞു ഞാൻ എനിക്കൊന്നും വേണ്ട, ഞാൻ ചങ്ങായി പറഞ്ഞു മര്യാദ കിട്ടോളി പറഞ്ഞു.
ഇപ്പന്ന്
അങ്ങനെ നിങ്ങളോട് പറയാൻ എല്ലാവരും ഇടേണ്ടി വന്ന്. സത്യം പറയുകയാണെങ്കിൽ എല്ലാവരും ഇത് നിർബന്ധമായിട്ടും പിന്നെ ഫോളോ ചെയ്യണം. കാരണം എന്താ വെച്ചാൽ അഥവാ എന്തെങ്കിലും അപകടം ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ രസമൊന്നും ഉണ്ടാവില്ല, അടിയേക്ക് നല്ല ഉണ്ടാവും ചിലപ്പം.
എന്തെങ്കിലും അപകടമൊക്കെ വന്നാല് നമ്മളെ പ്രൊട്ടക്ഷൻ ആണത്.
അങ്ങനെ എല്ലാവരും അടിപൊളിയായിട്ട് അതൊക്കെ ഇട്ടിട്ട് നമ്മൾ യാത്ര തുടങ്ങി. ബോട്ടിൽ യാത്ര തുടങ്ങാൻ പോവുകയാണ്. ഓഹോയ്, അതാ ഡ്രൈവർ വന്ന് വണ്ടി സ്റ്റാർട്ടാക്കി. ഗൈസ് ഓഹോയ്, ഇതാ വരുന്നു, ഇപ്പൊ വരും. <laughs> റിവേഴ്സ് അടിക്കുന്നു.
കുട്ടികൾക്ക് അവിടെ നിക്കാനും വെച്ച വെള്ളത്തേക്ക് ഇറങ്ങണോ?
കുട്ട ആ വള്ളത്തിൽ ഇറങ്ങണം. ഈ വള്ളത്തിൽ ചാടിയാ മതി ലീവിനൊക്കെ. അതാ
അങ്ങോട്ട്
ഗൈസ് ഇവരൊന്നും ആരൊന്നും മുണ്ടണില്ല ഗൈസ്.
കണ്ണിന്റെ ഉള്ളിൽ നമ്മൾ അന്ന് ഇവിടെ പോയില്ലേ, ഭാരതപ്പുഴയില് ബോട്ടിങ്ങില് പാട്ടൊക്കെ ഇട്ടിട്ട്.
അറിയില്ല.
ആ, ഇനി അവിടെ കുറച്ച്.
അങ്ങനെ ഗൈസ് ബോട്ടിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾക്ക് ഊട്ടി അങ്ങോട്ട് ചടച്ചു. കാരണം എന്താ വെച്ചാൽ തൊള്ളി തോന്നിയ വിലയാണ് അവിടെ ടിക്കറ്റിനും ഇതിനൊക്കെ. ഇത് കഴിഞ്ഞപ്പോൾ തന്നെ എല്ലാവരും പറഞ്ഞു നമുക്ക് പോവാ, നമുക്ക് എന്തായാലും ഇവിടുന്ന് ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ട് ചുരം ഇറങ്ങണം. ഇതൊക്കെ ഇറങ്ങി കഴിഞ്ഞിട്ട് എന്തായാലും നാട്ടിലെത്തുമ്പോൾ ബ്ലോക്കും ഉണ്ടാവും. ബ്ലോക്കൊക്കെ കഴിഞ്ഞിട്ട് പേരെത്തുമ്പോൾ എങ്ങനെയായാലും 10-12 മണിയാവും. അതുകൊണ്ട് ഞങ്ങൾ എന്തായാലും അപ്പം തന്നെ നേരത്തെ ഇറങ്ങി, 12 മണിക്കെങ്കിലും പെരിയെത്തുമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചുരങ്ങളൊക്കെ ഇറങ്ങി ഞങ്ങൾ. ഗൈസ്, ഇത് ഞങ്ങളൊരു ചെറിയൊരു ഈദ് വ്ളോഗാണ്. എല്ലാവരും ഇത് കാണുക, സ്കിപ്പ് ചെയ്യാതെ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. <laughs> ബൈ ബൈ.